സാവോയിലെ നരഭോജികൾ മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ പാർട്ടുകളുടെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അധ്യായം ആറ്, ഭീകരഭരണം. സാവോയിലെ നരഭോജി സിംഹങ്ങൾ രാത്രിയിൽ ക്യാമ്പുകളിലേക്ക് വരാതായിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. ഞാനും ബ്രോക്കും ഗുഡ്സ് വാഗണിൽ അവർക്ക് വേണ്ടി വീണ്ടും വീണ്ടും കാത്തിരുന്നു. അവർ സാവോയിൽ നിന്ന് അകന്നു പോയോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി. അതോടെ ബ്രോക്ക് എന്നെ തനിച്ചാക്കി ഉഗാണ്ടയിലേക്കൊരു കാരവാനിൽ സഫാരിക്ക് പോയി. നരഭോജികൾ മടങ്ങി വന്ന് വീണ്ടും ആക്രമണം നടത്തിയാൽ അവയെ കുടുക്കുവാനായിട്ടൊരു കെണി തയ്യാറാക്കുകയാണെങ്കിൽ അവയെ പിടികൂടുവാനുള്ള ഏറ്റവും നല്ല ഒരു പദ്ധതിയായിരിക്കും അതെന്ന് എനിക്കപ്പോൾ തോന്നി. അത്തരത്തിലൊന്ന് നിർമ്മിക്കുവാനായിട്ട് സാധിച്ചാൽ അതിൽ രണ്ട് കൂലികളെ ഒരു അപകടവും സംഭവിക്കാത്ത വിധം സുരക്ഷിതമായിട്ട് ഇരയായിട്ട് ഉപയോഗിക്കാം. സിംഹങ്ങൾ അവരെ പിടിക്കുവാനായിട്ട് കെണിയിൽ പ്രവേശിച്ചാൽ അവരതിൽ കുടുങ്ങും. ഞാൻ ഉടൻ തന്നെ പ്രവർത്തനം തുടങ്ങി. ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ തടി സ്ലീപ്പറുകൾ, ട്രാം റെയിലുകൾ, ടെലിഗ്രാഫിൻ്റെ വയർ കഷ്ണങ്ങൾ, കനത്ത ചങ്ങലകൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് നല്ല ശക്തമായ ഒരു കെണി ഉണ്ടാക്കി. അതിനെ രണ്ടറകളായിട്ട് വേർതിരിച്ചിരുന്നു. ഒന്ന് ഇരകളായിട്ടിരിക്കേണ്ട മനുഷ്യർക്കും മറ്റൊന്ന് സിംഹത്തിനുമായിരുന്നു. ഇതിൻ്റെ അകത്തായിട്ട് ഒരു സ്ലൈഡിംഗ് വാതിലുണ്ട്. അതുമൂലം ഈ കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ അവർക്ക് സിംഹത്തിൽ നിന്നും സുരക്ഷിതരായിട്ടിരിക്കാം. സിംഹം ഒന്നാമത്തെ അറയിലേക്ക് പ്രവേശിച്ചാൽ മൂന്നിഞ്ച് കനം വരുന്ന ഇരുമ്പ് റെയിലുകൾ കൊണ്ട് തീർത്ത വാതിൽ മുകളിൽ നിന്ന് നേരെ താഴേക്ക് വീഴും. അതോടെ കെണി അടയും. രണ്ടറകളുടെ കാര്യമൊഴിച്ചു നോക്കിയാൽ മുഴുവൻ കാര്യവും സാധാരണ ഒരു എലിക്കെണി പോലെയാണ്. സിംഹത്തിന് ഇരയെ പിടികൂടുവാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, കെണിയുടെ വാതിൽ താഴേക്ക് അടിച്ചു വീഴുക മൂലം അതവിടെ കുടുങ്ങുകയും ചെയ്യും. ഈ സൂത്രക്കെണിയുടെ ഭാഗം ഇനി പറയുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. സിംഹം പ്രവേശിക്കുന്ന വാതിലിന്റെ മുകൾ ഭാഗത്ത് ഒരു കനത്ത ചങ്ങല ഉറപ്പിച്ചിരിക്കുന്നു. അതിന്റെ അറ്റങ്ങൾ ഓപ്പണിങ്ങിന്റെ ഇരുവശത്തും നിലത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു. ഇത് ദൃഢമായിട്ടുള്ള വയറുകൾ കൊണ്ട് കെട്ടി ഉറപ്പിച്ചിരുന്നു. നീളം കുറഞ്ഞ റെയിലുകൾ ആറിഞ്ച് അകലത്തിൽ പാകി. ഇതുമൂലം ഒരുതരം ഒഴുക്കുള്ള വാതിൽ നിർമ്മിക്കുവാനാകും. മുകളിലേക്ക് ഉയർത്തുമ്പോൾ വാതിലിന്റെ മുകൾ ഭാഗത്ത് ചേർന്ന് നിൽക്കുകയും ചെയ്യും. ഒരു കഷ്ണം റെയിലിൽ നിർമ്മിച്ച ഒരു ലിവർ ഉപയോഗിച്ചാണ് വാതിലിന്റെ നിയന്ത്രണം. ഒരറ്റത്ത് ഒരു വയർ ഘടിപ്പിച്ച കുടിലിനുള്ളിലൂടെ നിലത്ത് മറിഞ്ഞിരിക്കുന്ന ഒരു സ്പ്രിങ്ങിലേക്ക് ഘടിപ്പിച്ചു. സിംഹം കെണിയുടെ അകത്തേക്ക് പ്രവേശിച്ചാലുടൻ ഇരയായിട്ട് നിർത്തിയ മനുഷ്യൻ ആ സ്പ്രിങ്ങിന് മുകളിൽ ചവിട്ടും. സ്പ്രിങ്ങിൽ അമരുന്ന അവന്റെ ഭാരം കൊണ്ട് വയർ അതിന്റെ ബന്ധം വിടും. ഒരു നിമിഷത്തിന്റെ ഉള്ളിൽ സിംഹത്തിന്റെ പിറകിൽ വാതിൽ വന്നടയും. നിലത്ത് ദൃഢമായിട്ട് ഉറപ്പിച്ച രണ്ട് റെയിലുകൾക്കിടയിലുള്ള ഒരു ചാലിലേക്കാണ് വാതിൽ വന്ന് വീഴുന്നത്. അതുകൊണ്ട് സിംഹത്തിന് ഒരു തരത്തിലും പുറത്തേക്ക് വാതിൽ തള്ളി അകറ്റുവാനും കഴിയില്ല. ഞങ്ങൾക്ക് വളരെയേറെ അധ്വാനം വേണ്ടി വന്നു ഈ കെണി പൂർത്തിയാക്കുവാൻ. കെണിവാതിൽ ഉറപ്പിക്കുവാൻ റെയിലുകളിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുവാനും അവയെ ചങ്ങലയിൽ വയർ ഉപയോഗിച്ച് ഉറപ്പിക്കുവാനും ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ വിഷമിച്ചിരുന്നു. എന്നെങ്കിലും എൻ്റെ പോയിന്റ് ത്രീ not ത്രീയിൽ നിന്നുമുള്ള മാരക ബുള്ളറ്റ് കെണിയിൽ കുടുങ്ങിയ സിംഹത്തിന്റെ തലയിലേക്ക് തുളച്ചു കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
അവസാനം കെണി നിർമ്മാണം വിചാരിച്ചതുപോലെ പൂർത്തിയായി. കെണിയുടെ പ്രവർത്തനം പരീക്ഷിച്ചു നോക്കി. അതെല്ലാം വിജയമായിരുന്നു. എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അത് തയ്യാറായി. സിംഹങ്ങളെ കബളിപ്പിക്കുവാൻ കെണിക്കൂടിൻ്റെ മുകളിലായിട്ട് ഒരു ടെന്റും അടിച്ചു. എന്നിട്ട് അതിനു ചുറ്റും അതിശക്തമായിട്ടുള്ളൊരു ബോമ പണിതു. ജോലിക്കാർക്ക് വേണ്ടി ഈ ചുറ്റുവേലിയുടെ പിൻഭാഗത്തായിട്ട് ഒരു ചെറിയ പ്രവേശന കവാടവും ഉണ്ടാക്കി. അവർ വേലിയിൽ പ്രവേശിച്ച ശേഷം ഒരു മുൾപടർപ്പ് വലിച്ചു വെച്ച് വാതിൽ അടയ്ക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചു. കൂടിൻ്റെ വാതിലിൻ്റെ തൊട്ടു മുൻപിലുള്ള കവാടമാണ് സിംഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തുറന്നിട്ടത്. എൻ്റെ ഈ കണ്ടുപിടുത്തം ചില ബുദ്ധിശാലികളെ കാണിച്ചപ്പോൾ അവർ പൊതുവായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: നരഭോജികൾ ഈ കെണിയിൽ കയറില്ല, കാരണം അവർ അത്രയേറെ തന്ത്രശാലികളാണ്. പക്ഷെ പിന്നീട് വന്ന ദിവസങ്ങൾ അവരുടെ നിഗമനം തെറ്റാണെന്ന് തെളിയിച്ചു. ആദ്യത്തെ കുറച്ച് രാത്രികളിൽ ഞാൻ കെണിയിൽ ഇരയായിട്ട് കൂലികളെ പൂട്ടിയിട്ടു. എന്നാൽ എൻ്റെ ഉറക്കം കളഞ്ഞ അസുഖകരമായിട്ടുള്ള നേരം കൊല്ലൽ മാത്രമായിരുന്നു അത്. ഒന്നും തന്നെ സംഭവിച്ചില്ല. മാത്രവുമല്ല, കൊതുകുകൾ ക്രൂരമായിട്ട് എന്നെ ആക്രമിക്കുകയും ചെയ്തു. സിംഹങ്ങൾ ഞങ്ങളെ അവസാനമായിട്ട് ആക്രമിച്ചത് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ്. എങ്കിലും മറ്റു ചില സ്ഥലങ്ങളിൽ അവ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടിരുന്നു. ഗുഡ്സ് വാഗണിൽ ഞങ്ങളുടെ രാത്രിയിരിപ്പ് അവസാനിപ്പിച്ച് അധികം താമസിയാതെ രണ്ടുപേരെ പാത പണിയുന്നിടത്തു നിന്നും നരഭോജികൾ പിടികൂടി. മറ്റൊരാളെ ഏകദേശം പത്തു മൈൽ അകലെയുള്ള എങ്കോമണി എന്ന സ്ഥലത്തു നിന്നും പിടിച്ചു. അതിനുശേഷം ചുരുങ്ങിയ സമയത്തിന്റെ ഉള്ളിൽ അതേ സ്ഥലം ഈ ക്രൂരജന്തുക്കൾ വീണ്ടും സന്ദർശിച്ചു. ഇത്തവണയും രണ്ട് മനുഷ്യരെ അത് പിടികൂടി. അവരിൽ ഒരാളെ മാത്രമാണ് ആഹരിച്ചത്. മറ്റേയാളെ വളരെ ക്രൂരമായിട്ട് മാന്തി കീറിക്കളഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ മരിച്ചു. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സാവോയിൽ മാത്രം കുറച്ചു കാലമായിട്ട് അവരുടെ ആക്രമണം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ജീവൻ അപഹരിക്കുവാനായിട്ട് അലയുന്ന ആ ജന്തുക്കൾ ഈ ജില്ലയിൽ നിന്നും എന്നേക്കുമായിട്ട് പോയെന്ന് വിശ്വസിച്ച കൂലികളാവട്ടെ അവരുടെ പതിവ് ശീലങ്ങളും തൊഴിലുകളും പുനരാരംഭിച്ചു. ക്യാമ്പുകളിലെ ജീവിതം സാധാരണമായി. ഒരു ദിവസം ഞങ്ങളുടെ ഈ സുരക്ഷിതത്വ ബോധം ഭഞ്ജിക്കപ്പെട്ടു. ആ നിമിഷത്തിൽ ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയെന്ന് പറയണം. ഭയാനകമായിട്ടുള്ള ഞെട്ടൽ. അന്ന് ആ ഇരുണ്ട രാത്രിയിൽ ഞങ്ങൾ മുൻപ് കേട്ട അതേ ഭീകരമായിട്ടുള്ള മുരൾച്ചകളും അതോടൊപ്പം മനുഷ്യരുടെ നീണ്ട നിലവിളികളും ക്യാമ്പുകളെ ഒന്നാകെ ഉണർത്തി. ആ പിശാചുക്കൾ തിരിച്ചെത്തിയെന്നും ആക്രമണം പുനരാരംഭിച്ചുവെന്നും ഞങ്ങൾ അറിഞ്ഞു. കുറെ മനുഷ്യർ തണുത്ത കാറ്റുമടിച്ച് അവരുടെ കൂടാരത്തിന്റെ പുറത്ത് ഉറങ്ങുകയായിരുന്നു. സിംഹങ്ങൾ ഇവിടെ നിന്നും പോയെന്ന് വിചാരിച്ചതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് അർദ്ധരാത്രിയിൽ ഒരു മൃഗം ബലം പ്രയോഗിച്ച് ബോമയിലൂടെ നൂഴ്ന്നു കടക്കുന്നത് ഒരാൾ കണ്ടു. അയാൾ ഉച്ചത്തിൽ അലറി. മൃഗമുള്ള ദിശ ലക്ഷ്യമാക്കിയിട്ട് അവർ വടികളും കല്ലുകളും തീക്കൊള്ളികളും വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അടുത്ത നിമിഷം നരഭോജി ഭയചകിതനായിട്ടുള്ള ആ സംഘത്തിന്റെ നടുവിലേക്ക് കുതിച്ചു വന്നു. കരച്ചിലിനും നിലവിളികൾക്കും കൂട്ടപ്പാച്ചിലിന്റെയും ഇടയിൽ നിന്നും നിർഭാഗ്യവാനായിട്ടുള്ളൊരു പാവത്തിനെ അത് പിടിച്ചു. പിന്നെ കട്ടിയുള്ള മുൾവേലിക്കിടയിലൂടെ പുറത്തേക്ക് വലിച്ചിഴച്ചു. വേലിയുടെ പുറത്തു വെച്ച് രണ്ടാമത്തെ സിംഹവും അവനോടൊപ്പം ചേർന്നു. രണ്ട് മൃഗങ്ങളും ഒന്നിച്ചതുകൊണ്ട് ഇരയെ കൂടുതൽ ദൂരത്തേക്ക് വലിച്ചുകൊണ്ട് പോകുവാനായിട്ട് അവ ശ്രമിച്ചില്ല. അവനെ പിടികൂടിയ കൂടാരത്തിന്റെ മുപ്പത് മീറ്റർ അകലെ വെച്ചാണ് അയാളെ അവ ആഹരിച്ചത്. സംഘത്തിലെ ജമേദാറാകട്ടെ അവ നിൽക്കുന്ന ദിശ ലക്ഷ്യമാക്കിയിട്ട് നിരവധി തവണ വെടിയുതിർത്തു. പക്ഷെ നരഭോജികൾ അതൊന്നും ഗവനിച്ചില്ല. തീറ്റയെടുത്ത് തീരും വരെ അവ അവിടെ നിന്നും ചലിച്ചുമില്ല. അതിൻ്റെ അടുത്ത ദിവസം ആ കൂലിയുടെ അവശേഷിച്ച ചിതറിക്കിടക്കുന്ന ചില ഭാഗങ്ങൾ സംസ്കരിക്കുവാനായിട്ട് ഞാൻ മറ്റുള്ളവരെ അനുവദിച്ചില്ല.
കാരണം അടുത്ത രാത്രിയിലും സിംഹങ്ങൾ അതേ സ്ഥലത്തേക്ക് തന്നെ മടങ്ങിയെത്തുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. ഇത്തവണ രാത്രിയിൽ ഞാൻ സൗകര്യപ്രദമായ ഒരു മരത്തിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ എൻ്റെ വാച്ചിൻ്റെ ഒരേ ട്യൂണിലുള്ള ശബ്ദവും കൂടാതെ ഒരു കഴുതപ്പുലി അവിടെ സന്ദർശിച്ചതുമൊഴിച്ചാൽ ഒന്നും തന്നെ സംഭവിച്ചില്ല. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ സിംഹങ്ങൾ സാവോയിൽ നിന്നും രണ്ട് മൈൽ അകലെയുള്ള ഞങ്ങളുടെ മറ്റൊരു ക്യാമ്പിനെ ആക്രമിച്ചു എന്ന വാർത്ത എനിക്ക് കിട്ടി. ഈ സമയമായപ്പോഴേക്കും എൻ്റെ ക്യാമ്പുകൾ വീണ്ടും ചിതറിപ്പോയിരുന്നു. റെയിൽവേ ലൈനിൻ്റെ മുകളിലേക്കും താഴേക്കുമുള്ള എല്ലാവിധ ജോലികളും ഒരേപോലെ പുരോഗമിക്കുകയാണ്. അതുകൊണ്ടാണ് ക്യാമ്പുകൾ പലയിടത്തായത്. മുമ്പെന്ന പോലെ ക്യാമ്പിനോട് വളരെ അടുത്ത് വെച്ചാണ് ആ മനുഷ്യനെ അവറ്റകൾ ആഹരിച്ചത്. ആരും അയാളെ സിംഹം പിടിച്ചതറിഞ്ഞില്ല. യാതൊരു ഒച്ചയും ഉണ്ടാക്കാതെ അവറ്റകൾ എങ്ങനെ ബോമയും പൊളിച്ച് കടന്നുവെന്ന ചോദ്യം അന്നും ഇന്നും ഒരു നിഗൂഢതയാണ്. ഈ സംഭവത്തിന് ശേഷം എല്ലാ രാത്രിയിലും, അതും ഒരാഴ്ചയ്ക്ക് മുകളിൽ, ക്യാമ്പുകൾക്ക് സമീപം മാറി മാറി ഞാൻ കാവലിരുന്നു. അതും വെറുതെയായി. ഒന്നുകിൽ സിംഹങ്ങൾ എന്നെ കണ്ടു കാണും, അതോടെ അവ വഴിമാറി മറ്റെവിടെയെങ്കിലും പോയിരിക്കാം. അതുമല്ലെങ്കിൽ എൻ്റെ നിർഭാഗ്യമായിരിക്കാം. കാരണം ഒരിക്കൽ പോലും എനിക്കൊന്ന് വെടിയുതിർക്കുവാനായിട്ട് അവർ അവസരം നൽകിയിട്ടില്ല. എന്നാലോ പല പല സ്ഥലങ്ങളിൽ നിന്നും ഒന്നിനു പിന്നാലെ ഒന്നെന്ന പോലെ അവർ നരവേട്ടകളും നടത്തി വന്നു. ഈ നിരന്തരമായിട്ടുള്ള രാത്രി നിരീക്ഷണം മടുപ്പിക്കുന്നതും ക്ഷീണിപ്പിക്കുന്നതുമായിട്ടുള്ള ജോലിയാണ്. പക്ഷെ ജോലിക്കാർ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്നെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഈ ചുമതല ഏറ്റെടുക്കേണ്ടത് എൻ്റെ ഒരു കടമയാണെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ജീവിതത്തിൽ ഉടനീളം നോക്കിയാലും ഈ നരഭോജികളുടെ അഗാധമായിട്ടുള്ള ഗർജനം കേൾക്കുന്നതിനേക്കാളും കൂടുതൽ നാഡീവിറയൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. നേരം പുലരും മുൻപ് ഞങ്ങളിൽ ചിലരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അവയുടെ ഇരകളാകുവാൻ വിധിക്കപ്പെട്ടുവെന്ന വാർത്തകളും മുറയ്ക്ക് മുറയ്ക്ക് അറിയുന്നുണ്ട്. ദൂരെ നിന്നും കേൾക്കുന്ന അവരുടെ ഗർജനങ്ങൾ ക്യാമ്പുകളെ സമീപിക്കുമ്പോൾ പൂർണ്ണമായിട്ട് നിലയ്ക്കും. അതോടെ ഖബർദാർ ഭായിയോ ഷൈത്താൻ ആഥ, സഹോദരന്മാരെ സൂക്ഷിക്കുക, പിശാച് വരുന്നു എന്ന നിലവിളികൾ ക്യാമ്പുകളിൽ നിന്നും ഉയരും. പക്ഷേ ഈ മുന്നറിയിപ്പ് കൊണ്ട് യാതൊരു ഗുണവുമില്ല. പിന്നീട് എവിടെ നിന്നോ ഉയരുന്ന നിശബ്ദതയെ ഭഞ്ജിക്കുന്ന വേദനാജനകമായിട്ടുള്ള നിലവിളികൾ അത് തെളിയിക്കും. അടുത്ത ദിവസം രാവിലെ ഹാജർ വിളിക്കുമ്പോൾ ഒരാൾ ഉണ്ടായിരിക്കില്ല. എല്ലാ രാത്രികളുടെ അവസാനവും നേരം പുലരുമ്പോൾ തുടർച്ചയായിട്ടുള്ള പരാജയം ഏൽക്കേണ്ടി വരുന്നതിൽ ഞാൻ വളരെയേറെ നിരാശനായി. എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്തൊരവസ്ഥ. ഈ പിശാചുകളെ എങ്ങനെ അമർച്ച ചെയ്യാമെന്ന് ചിന്തിച്ച് ഞാൻ എൻ്റെ പരമാവധി ബുദ്ധി ഉപയോഗിച്ചു. ഒരാശയവും വരുന്നില്ല. ഇതിനെല്ലാറ്റിലും ഉപരിയായിട്ട് ആ സിംഹങ്ങൾ ശരിക്കും പിശാചുകൾ തന്നെയാണോ എന്ന് എനിക്കും തോന്നുവാൻ തുടങ്ങി. കാട്ടിലൂടെ അവറ്റകളെ ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇതെനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ജോലിക്കാരുടെ ആത്മവിശ്വാസം നിലനിർത്തുവാനായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ചുറ്റുമുള്ള മരുപ്രദേശത്തെ ഇടതൂർന്ന അടിക്കാട്ടിലൂടെ കൈമൂട്ടിൽ ഇഴഞ്ഞന്വേഷിച്ച് ക്ഷീണിച്ച് ദിവസങ്ങൾ ചെലവഴിച്ചു. സത്യം പറഞ്ഞാൽ ഈ യാത്രകളിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഞാൻ ആ സിംഹങ്ങളെ കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ അവയിൽ ഒന്നിനെ പോലും കൊല്ലുവാനായിട്ട് എനിക്ക് കഴിയുമായിരുന്നില്ല. അവർ എന്നെ അവരുടെ ഇരകളുടെ പട്ടികയിൽ ചേർക്കും. കാരണം അത്രമാത്രം ക്ഷീണിതനാണ് ഞാൻ. മാത്രവുമല്ല, ഇവിടെയുള്ള പ്രകൃതിയും അവർക്കാണ് അനുകൂലം. ഈ സമയത്തും എൻ്റെ കൂടെ ധാരാളം സഹായികൾ ഉണ്ടായിരുന്നു. ഞങ്ങളെ കൂടാതെ നിരവധി സിവിൽ, നാവിക, മിലിറ്ററി ഉദ്യോഗസ്ഥരും ഈ നരഭോജികളെ പിടിക്കുവാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തുറമുഖത്തു നിന്നും സാവോയിൽ എത്തിച്ചേർന്ന് നരഭോജികൾക്ക് നേരെ വെടിവെക്കുവാനായിട്ട് അവർ രാത്രികളിൽ കാത്തിരുന്നു. എന്നാൽ ഞങ്ങൾ എല്ലാവരും ഒന്നുപോലെ പരാജയപ്പെട്ടു. ഈ സിംഹങ്ങൾക്ക് അവരെ കാത്തിരിക്കുന്ന അപകടത്തെ ഒഴിവാക്കുവാനുള്ള കഴിവുണ്ടോ എന്ന് വരെ തോന്നി. ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു മനുഷ്യനെ നരഭോജികൾ പിടികൂടിയിട്ട് ആഹരിക്കുവാനായിട്ട് എൻ്റെ താവളത്തിന്റെ സമീപം കൊണ്ടുവന്ന രാത്രിയെക്കുറിച്ച് എനിക്കിന്നും വളരെ സജീവമായിട്ടുള്ള ഓർമ്മയുണ്ട്. അവർ ആ മനുഷ്യന്റെ അസ്ഥികൾ കടിച്ചു പൊട്ടിക്കുന്നത് ഞാൻ വ്യക്തമായിട്ടും കേട്ടു. ഭയാനകമായിട്ടുള്ള ഗർജനത്തിന്റെ ശബ്ദം ഉയരുന്നുമുണ്ട്. പിന്നീട് ദിവസങ്ങളോളം അതിൻ്റെ അലയലുകൾ എൻ്റെ ചെവിയിൽ മുഴങ്ങുകയും ചെയ്തു. അതിലും ബുദ്ധിമുട്ടേറിയ കാര്യം ഞാനപ്പോൾ നിസ്സഹായനായിരുന്നു എന്നതാണ്. പുറത്തു പോകുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം ആ പാവം അപ്പോഴേക്കും മരിച്ചിരുന്നു. കൂടാതെ കനത്ത അന്ധകാരവുമാണ് പുറത്ത്. അതേ സമയത്ത് എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ചുറ്റുവേലിക്കുള്ളിൽ താമസിച്ചിരുന്ന അര ഡസനോളം വരുന്ന ജോലിക്കാർ സിംഹങ്ങൾ അയാളെ ആഹരിക്കുന്ന ശബ്ദം കേട്ട് പേടിച്ചു വിറച്ചു. അവർ ഉച്ചത്തിൽ എൻ്റെ ബോമയുടെ ഉള്ളിലേക്ക് വരുവാനായിട്ട് അവരെ ഞാൻ അനുവദിക്കണമെന്ന് നിലവിളിച്ചു. ഞാൻ അവരെ അതിനനുവദിച്ചു. അപ്പോഴാണ് ഒരാൾ അവരുടെ ക്യാമ്പിൽ രോഗിയായിട്ട് കിടക്കുന്ന കാര്യം ഞാൻ ഓർത്തത്. അന്വേഷണത്തിൽ ഇവർ അയാളെ അവിടെ ഉപേക്ഷിച്ചാണ് എൻ്റെ അരികിലേക്ക് വന്നതെന്ന് മനസ്സിലായി. അവനെ എൻ്റെ ബോമയിലേക്ക് എത്തിക്കുവാനായിട്ട് ഞാൻ ഉടൻ തന്നെ ചില ജോലിക്കാരെയും കൂട്ടി അവിടേക്ക് പുറപ്പെട്ടു. പക്ഷേ കൂടാരത്തിൽ പ്രവേശിച്ച ശേഷം വിളക്കിൻ്റെ വെളിച്ചത്തിൽ അയാൾ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സത്യം മനസ്സിലായി. ഇനി ആ പാവം മനുഷ്യനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല. ആ ഘട്ടം അയാൾ തരണം ചെയ്തിരിക്കുന്നു. തൻ്റെ കൂട്ടുകാർ സിംഹങ്ങൾക്ക് ഇരയായിട്ട് തന്നെ ഉപേക്ഷിച്ചു പോയതിൻ്റെ ആഘാതത്തിൽ ഭയം മൂലം അയാൾ മരിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. ഇത്രയും കാലത്തെ നിരീക്ഷണത്തിൽ നിന്നും നരഭോജികളിൽ ഒരാൾ മാത്രമാണ് ആക്രമണം നടത്തി ഇരയെ പിടികൂടുന്നത്. അതേ സമയത്ത് മറ്റേ സിംഹം പുറത്ത് കുറ്റിക്കാട്ടിൽ എവിടെയെങ്കിലും കാത്തു നിൽക്കും. എന്നാൽ ഇപ്പോൾ അവർ ഇതുവരെ അനുവർത്തിച്ചു വന്ന തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റുവാൻ തുടങ്ങി. ഇരുവരും ഒന്നിച്ച് ബോമകളിൽ പ്രവേശിച്ച് ഓരോരുത്തരും ഓരോ ഇരകളെ പിടിക്കുവാൻ തുടങ്ങി. ഈ രീതിയിലാണ് നവംബർ മാസത്തിലെ അവസാന വാരത്തിൽ രണ്ട് സ്വാഹിലി ചുമട്ടു തൊഴിലാളികൾ കൊല്ലപ്പെട്ടത്. ഒരാളെ ഉടനടി കൊണ്ടുപോയിട്ട് ആഹരിച്ചു. ആക്രമണത്തിന് ഇരയായ മറ്റേയാൾ വളരെ നേരം വേദനയോടെ ഞരങ്ങുന്നത് കേൾക്കാമായിരുന്നു. പരിഭ്രാന്തരായ കൂട്ടാളികൾ ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ധൈര്യം സംഭരിച്ച് അവനെ സഹായിക്കുവാനായിട്ട് പുറത്തിറങ്ങി. അയാളെ ബോമയുടെ ഇടയിൽ കുടുങ്ങിയ നിലയിലാണ് അവർ കണ്ടെത്തിയത്. സിംഹത്തിന് അതുവഴി അവനെ വലിച്ചിഴയ്ക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ അവനെ കാണുമ്പോഴും അവൻ ജീവനോടെ ഉണ്ടായിരുന്നു. പക്ഷേ ഗുരുതരമായിട്ട് മുറിവേറ്റ അയാളെ ആശുപത്രിയിൽ എത്തിക്കും മുൻപേ മരിച്ചു. ഈ സംഭവം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് നരഭോജികളും ചേർന്ന് സെക്ഷനിലെ ഏറ്റവും വലിയ ക്യാമ്പിന് നേർക്ക് അവർ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു ആക്രമണം നടത്തി. സുരക്ഷയെ പരിഗണിച്ച് സാവോ സ്റ്റേഷന്റെ അടുത്തും ഒരു പെർമനന്റ് വേ ഇൻസ്പെക്ടറുടെ ഇരുമ്പ് കുടിലിന്റെ അടുത്തുമാണ് ഈ ക്യാമ്പ് സ്ഥാപിച്ചത്. രാത്രിയുടെ മറവിൽ പെട്ടെന്ന് രണ്ട് നരഭോജികൾ പരിഭ്രാന്തരായ തൊഴിലാളികൾക്കിടയിൽ അവതരിച്ചു.
കുറച്ചകലെയുള്ള എൻ്റെ ബോമയിൽ വരെ പേടിച്ചിരണ്ട കൂലികളുടെ നിലവിളി വ്യക്തമായിട്ടും കേൾക്കാമായിരുന്നു. അവ അവനെ കൊണ്ടുപോയി. അയ്യോ, അവറ്റകൾ അവനെ പിടിച്ചു എന്നൊക്കെയുള്ള നിലവിളികളാണ് ഉയർന്നത്. നരഭോജികൾ നിർഭാഗ്യവാനായ ആ മനുഷ്യനെ കൊണ്ടുപോയി. പിന്നെ ആ ക്യാമ്പിന്റെ സമീപത്ത് തന്നെ അവരുടെ ഭയാനകമായിട്ടുള്ള വിരുന്നിന് ആരംഭവും കുറിച്ചു. ഇൻസ്പെക്ടർ മിസ്റ്റർ ഡാൽഗെയിൻസ് സിംഹങ്ങളുടെ ശബ്ദം കേട്ട ദിശ ലക്ഷ്യമാക്കിയിട്ട് അമ്പതിലധികം വെടികളാണ് ഉതിർത്തത്. പക്ഷെ ഒന്നും കൊണ്ടില്ല. അവർ ഒന്നിനെയും ഭയപ്പെട്ടില്ല. ഭക്ഷണം കഴിയും വരെ അവിടെ തന്നെ നിലകൊണ്ടു. രാവിലെ ആ ക്യാമ്പാകെ പരിശോധിച്ച ശേഷം ഞങ്ങൾ വേഗം തന്നെ നരഭോജികളെ പിന്തുടരുവാനായിട്ട് പുറപ്പെട്ടു. മണലിലെ അടയാളത്തിൽ കാലിന്റെ വിരലുകൾ ഒടിഞ്ഞതുപോലെ ഒരടയാളമുണ്ടായിരുന്നു. ഇത് കണ്ടതും താൻ അവയിലൊന്നിനെ മുറിവേൽപ്പിച്ചുവെന്ന് മിസ്റ്റർ ഡാൽഗെയിൻസ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ശ്രദ്ധാപൂർവം പിന്തുടർന്ന ഞങ്ങൾ ഒടുവിൽ സിംഹങ്ങളുള്ള പ്രദേശത്ത് എത്തിച്ചേർന്നു. ക്രൂരമായിട്ടുള്ള മുറുമുറുപ്പുമായിട്ടാണ് അവർ ഞങ്ങളെ സ്വാഗതം ചെയ്തത്. കുറ്റിച്ചെടികൾ ഓരോ വശത്തേക്കും തള്ളി നീക്കിക്കൊണ്ട് കഷ്ടപ്പെട്ട് ജാഗ്രതയോടെ മുന്നേറുമ്പോൾ ദൂരെയായിട്ടൊരു സിംഹക്കുട്ടിയെന്ന് തോന്നുന്ന ഒന്നിനെ അവ്യക്തമായിട്ട് കണ്ടു. പക്ഷേ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയിൽ അതാ നിർഭാഗ്യവാനായ കൂലിയുടെ അവശിഷ്ടമാണെന്ന് മനസ്സിലായി. അതാകട്ടെ ഈ നരഭോജികൾ ഞങ്ങൾ അവരെ സമീപിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഉപേക്ഷിച്ചു പോയതാണ്. ഇരു കാലുകളും ഒരു കൈയും ശരീരത്തിന്റെ പകുതിയും കഴിച്ചു തീർത്തിരുന്നു. തൊട്ടു മുൻപ് ഞങ്ങൾ മണലിൽ കണ്ടത് അയാളുടെ അവശേഷിച്ച കൈയുടെ പാടായിരുന്നു. അയാളുടെ ബലമുള്ള വിരലുകൾ വലിഞ്ഞുണ്ടായ പാടാണ് മുറിവേറ്റ സിംഹത്തിന്റെ പാതയെന്ന് ഞങ്ങൾ ഇത്രയും നേരം വിചാരിച്ചത്. ഇനി മുൻപോട്ട് പിന്തുടരുവാനായിട്ട് കഴിയില്ല. ഞങ്ങൾ കൂലിയുടെ അവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടു. എന്നിട്ട് ഒരിക്കൽ കൂടി നിരാശരായിട്ട് ക്യാമ്പുകളിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും ധീരന്മാരായിട്ടുള്ള പുരുഷന്മാരുടെ ഒരു സംഘത്തെ ഒരുമിച്ച് ചേർത്താൽ പോലും സാധാരണ ഇത്തരം നിരന്തരമായിട്ടുള്ള നരവേട്ടകളുടെ മധ്യേ അവർ പിടിച്ചു നിൽക്കില്ല. അപ്പോൾ ഭീരുക്കളായിട്ടുള്ള ഇന്ത്യൻ കൂലികളുടെ അവസ്ഥയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. മുഴുവൻ ക്യാമ്പുകളിലും എന്തിനേറെ ജില്ലയിൽ എമ്പാടും പരിഭ്രാന്തി വ്യാപിച്ചു. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞു. അന്നൊരു ഡിസംബർ ഒന്നാണ്. അന്ന് ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഇതാണ്. ജോലിക്കാർ എല്ലാവരും യാതൊരു ജോലിക്കും ഇറങ്ങാതെ എന്നോട് സംസാരിക്കുവാനായിട്ട് കാത്തിരിക്കുന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ആശ്ചര്യം തോന്നിയില്ല. ഞാൻ അവരെ ഒഴിവാക്കി ക്യാമ്പിലേക്ക് പോകുവാൻ തുടങ്ങി. അപ്പോഴവർ ഒറ്റക്കൂട്ടമായിട്ട് എൻ്റെ ബോമയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അവർ ഇനി ഒന്നിനുമില്ല. ആര് പറഞ്ഞാലും ഇനി തങ്ങൾ സാവോയിൽ നിൽക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. സിംഹത്തിനോ കണ്ട ചെകുത്താന്മാർക്കോ ഭക്ഷണമാകുവാനല്ല, സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കാമെന്നുള്ള കരാറിന്റെ പുറത്താണ് തങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇവിടേക്ക് വന്നത്. ഇനി വയ്യ, എല്ലാം മതിയാക്കുകയാണെന്ന് അവർ പറഞ്ഞു. ഈ അന്ത്യശാസനത്തിന്റെ പ്രഖ്യാപനത്തോടെ കൂട്ടത്തിലൊരു തിക്കും തിരക്കുമുണ്ടായി. നൂറുകണക്കിന് ആളുകൾ അതുവഴിക്ക് പോകുന്ന ആദ്യത്തെ ട്രെയിൻ പിടിക്കുവാനായിട്ട് സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ട് ഓടി. ചരക്ക് വാഗണുകളിലേക്ക് അവർ ഇരച്ചു കയറി. തങ്ങളുടെ വസ്തുവകകൾ വരെ അവിടെ ഉപേക്ഷിച്ച് ശപിക്കപ്പെട്ട ആ ജില്ലയിൽ നിന്നും അവർ ഓടിപ്പോയി. ഇതിനുശേഷം റെയിൽവേ ജോലികൾ പൂർണ്ണമായിട്ട് നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് വന്ന മൂന്നാഴ്ചകൾ ഒരു പ്രവർത്തനവും നടന്നില്ല. അപ്പോഴും അവിടെ അവശേഷിച്ച ധൈര്യമുള്ള തൊഴിലാളികൾക്ക് താമസിക്കുവാൻ സിംഹത്തിന് ആക്രമിക്കുവാൻ പറ്റാത്തവണ്ണം ബലവത്തായിട്ടുള്ള കുടിലുകൾ പണിതു. സംരക്ഷണത്തിനും കാവലിനും ജലസംഭരണികൾ, മേൽക്കൂരകൾ, ഗർഡറുകൾ എന്നിവയ്ക്ക് മുകളിൽ ഷെൽട്ടറുകൾ പണിതു. ആ കാഴ്ച വിചിത്രവും രസകരവുമായിട്ടുള്ള ഒന്നായിരുന്നു. അതേ സമയത്ത് ചിലർ തങ്ങളുടെ കൂടാരങ്ങൾക്കുള്ളിൽ കുഴികൾ കുഴിക്കുവാൻ വരെ തയ്യാറായി.
രാത്രിയിൽ അവർ ആ കുഴിയിലേക്ക് ഇറങ്ങും. എന്നിട്ട് മുകളിലായിട്ട് കനത്ത മരത്തടികൾ നിരത്തി മൂടും. ക്യാമ്പിന്റെ ഉള്ളിലുള്ള നല്ല വലിപ്പമുള്ള എല്ലാ മരങ്ങളുടെയും ശാഖകളിൽ അതിന് താങ്ങാവുന്നത്രയും കിടക്കകൾ കെട്ടി ഉറപ്പിച്ചു. ചിലപ്പോഴൊരു മരത്തിന് താങ്ങാവുന്നതിലും കൂടുതലുണ്ടായിരുന്നു. മറ്റൊരു ദിവസം വീണ്ടും ക്യാമ്പ് ആക്രമിക്കപ്പെട്ടു. നിരവധി ആളുകൾ ഒരു മരത്തിന്റെ മുകളിൽ തടിച്ചുകൂടിയിരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അവർ ഇരുന്ന ശിഖരം ഒടിഞ്ഞ് നേരെ താഴേക്ക് വീണു. അവർ ഏറ്റവും അധികം ഭയപ്പെടുന്ന സിംഹങ്ങളുടെ അടുത്ത് തന്നെയാണ് നിലവിളിയുടെ അകമ്പടിയുമായിട്ട് അവർ വന്ന് വീണത്. അവരുടെ ഭാഗ്യത്തിന് ഇതിനോടകം സിംഹങ്ങൾ ഒരു ഇരയെ പിടികൂടിയിരുന്നു. മറ്റൊന്നും ഗൗനിക്കുവാൻ പോലും നിൽക്കാതെ അവർ തീറ്റയെടുക്കുന്ന തിരക്കിലായിരുന്നു. അധ്യായം ഏഴ്. ജില്ലാ ഓഫീസറും ആക്രമിക്കപ്പെടുന്നു. ഞാൻ ജില്ലാ ഓഫീസറായ മിസ്റ്റർ വൈറ്റ്ഹെഡിന് ജോലിക്കാർ ഓടിപ്പോകുന്നതിൻ്റെ കുറച്ച് സമയം മുൻപ് സിംഹങ്ങൾക്ക് എതിരായിട്ടുള്ള എൻ്റെ പ്രവർത്തനത്തിൽ എന്നെ സഹായിക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും അസ്കാരികളെ, അതായത് അവിടെയുള്ള സൈനികരെയും കൂടെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കത്ത് എഴുതിയിരുന്നു. എൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഡിസംബർ രണ്ടിന് അത്താഴ സമയത്ത് ഞങ്ങൾ അവിടെ എത്തുമെന്ന് പറഞ്ഞ് അദ്ദേഹം അയച്ച മറുപടി കത്തും കിട്ടി. അന്ന് കൂലികൾ രക്ഷപ്പെട്ടു പോയതിൻ്റെ അടുത്ത ദിവസമാണ്. അദ്ദേഹം വരുന്ന ട്രെയിൻ വൈകുന്നേരം ആറു മണിക്ക് സാവോയിലെത്തും. അദ്ദേഹത്തെ കണ്ടെത്തി ബാഗേജ് ക്യാമ്പിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കാൻ വേണ്ടി ഞാനൊരു പയ്യനെ സ്റ്റേഷനിലേക്ക് അയച്ചു. പക്ഷേ വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ആ കുട്ടി ഭയന്ന് വിറച്ചുകൊണ്ട് തിരിച്ച് ഓടിയെത്തി. അവിടെ സ്റ്റേഷനിൽ ട്രെയിനോ റെയിൽവേ ജീവനക്കാരെയോ ആരെയും കാണുന്നില്ല. പകരം സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ ഒരു വലിയ സിംഹം നിൽക്കുന്നുണ്ട്. അവൻ വിറച്ചുകൊണ്ടാണത് പറഞ്ഞത്. പക്ഷേ ഈ വിചിത്രമായിട്ടുള്ള കഥ ഞാൻ വിശ്വസിച്ചില്ല. കാരണം ഈ സമയമായപ്പോഴേക്കും കൂലികൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലെത്തിയിരുന്നു. മുൾപടർപ്പിൻ്റെ അപ്പുറം ഒരു കഴുതപ്പുലിയെയോ എന്തിനേറെ ബബൂണിനെയോ അതുമല്ലെങ്കിൽ ഒരു നായെ പോലും കണ്ടാൽ അവർ അതൊരു സിംഹമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയക്കുന്ന അവസ്ഥയിലെത്തിയിരുന്നു. എന്നാൽ അവൻ അന്ന് കണ്ടത് ഒരു യഥാർത്ഥ സിംഹത്തെ ആയിരുന്നു. സിംഹത്തെ കണ്ടതോടെ രണ്ട് സ്റ്റേഷൻ മാസ്റ്റർമാരും ഒരു സിഗ്നൽമാനും വേഗം സ്റ്റേഷനിലെ ഒരു കെട്ടിടത്തിനകത്ത് കയറി അകത്തു നിന്നും ലോക്ക് ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം അടുത്ത ദിവസമാണ് ഞാൻ അറിഞ്ഞത്. മിസ്റ്റർ വൈറ്റ് ഹെഡ് വരുവാനായിട്ട് ഞാൻ കുറച്ചു സമയം കാത്തിരുന്നു. ഒടുവിൽ അയാൾ വരുന്ന ലക്ഷണമൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ അയാൾ യാത്ര അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പതിവ് പോലെ ഏകനായിട്ട് അത്താഴം കഴിച്ചു. ഭക്ഷണ സമയത്ത് ഞാൻ രണ്ട് വെടിയൊച്ചകൾ കേട്ടു. പക്ഷേ ക്യാമ്പിന്റെ പരിസരത്ത് റൈഫിളുകൾ നിരന്തരം ശബ്ദിക്കാറുണ്ട്. അതുകൊണ്ട് അതത്ര കാര്യമാക്കിയില്ല. വൈകാതെ നരഭോജികളെ നിരീക്ഷിക്കുവാനായിട്ട് പതിവ് പോലെ പുറത്തിറങ്ങി. സിംഹങ്ങളുടെ ആക്രമണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയ ഒരു ക്യാമ്പിന്റെ സമീപത്തുള്ള ഒരു വലിയ ഗർഡറിൽ ഞാൻ സ്ലീപ്പറുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു തൊട്ടിൽ നിർമ്മിച്ചിരുന്നു. അതിൽ കയറിപ്പറ്റി. എൻ്റെ പോസ്റ്റിൽ ഇരിപ്പുറപ്പിച്ചപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ തൊട്ടിലിൽ നിന്നും കേവലം എഴുപത് മീറ്റർ അകലെയായിട്ട് നരഭോജികളുണ്ട്. അവ മുരളുന്നതും എല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്നതും ഇവിടെ നിന്നാൽ കേൾക്കാം. ഞാൻ അന്താളിച്ചു പോയി. കാരണം ക്യാമ്പുകളിൽ നിന്നും കൂലികളുടെ യാതൊരു ബഹളവും കേട്ടിരുന്നില്ല. അപ്പോൾ അവ എന്തായിരിക്കും ആഹരിക്കുന്നത്? എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, അവരിപ്പോൾ നരഭോജനത്തിലാണെന്ന് ഉറപ്പാണ്. കാരണം അലർച്ചകളുടെ അകമ്പടിയോടുകൂടി മാത്രമാണ് അവർ മനുഷ്യരെ ആഹരിക്കാറുള്ളൂ. മുൻപുണ്ടായ അനുഭവങ്ങൾ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിഞ്ഞ ഒരേ ഒരു നിഗമനം ഇതായിരുന്നു: അവറ്റകൾ ഏതെങ്കിലും പാവപ്പെട്ട എനിക്ക് അജ്ഞാതരായിട്ടുള്ള നാട്ടുകാരിൽ ആരെയെങ്കിലും പിടികൂടിയിരിക്കാം.
കുറച്ചു സമയത്തിന് ശേഷം ഇരുട്ടിൽ അവരുടെ കണ്ണുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ കഴിയുന്നത്ര ശ്രദ്ധയോടെ ലക്ഷ്യം വെച്ച് വെടിയുതിർത്തു. വെടിശബ്ദം അവർ ശ്രദ്ധിച്ചു. ഉടനെ സിംഹങ്ങൾ അവർ തിന്നുന്നത് എന്താണോ അതും എടുത്തുകൊണ്ട് ചെറിയൊരു കുന്നിൻ്റെ അപ്പുറത്തേക്ക് നിശബ്ദമായിട്ട് കടന്നുപോയി. അതോടെ അവർ എൻ്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു. നേരം വെളുത്തപ്പോൾ തൊട്ടിലിൽ നിന്നും ഇറങ്ങിയിട്ട് അവസാനമായിട്ട് അവരുടെ ശബ്ദം വന്ന ദിശ ലക്ഷ്യമാക്കിയിട്ട് ഞാൻ നടന്നു. ആ യാത്രാമധ്യയാണ് ഞാൻ കാത്തിരുന്ന എൻ്റെ അതിഥിയായിട്ടുള്ള മിസ്റ്റർ വൈറ്റ് ഹെഡിനെ കണ്ടുമുട്ടിയത്. അയാളെ വളരെയേറെ വിളറിയാണ് കാണപ്പെട്ടത്. ഒരു രോഗിയെപ്പോലെ ആ മനുഷ്യൻ അസ്വസ്ഥനായിരുന്നു. നീ എവിടെ നിന്നുമാണിപ്പോൾ വരുന്നത്? ഞാൻ ആക്രോശിച്ചു. നീ എന്താ ഇന്നലെ രാത്രിയിൽ അത്താഴത്തിന് വരാതിരുന്നത്? നിങ്ങളൊരു സുഹൃത്തിനെ അത്താഴത്തിന് ക്ഷണിക്കുന്ന രീതി ഇങ്ങനെയാണോ? അതായിരുന്നു ഏക മറുപടി. എന്താണ്, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. നിങ്ങളുടെ ആ നശിച്ച സിംഹം ഇന്നലെ രാത്രി എന്നെ കൊല്ലേണ്ടതായിരുന്നു, വൈറ്റ് ഹെഡ് പറഞ്ഞു. അസംബന്ധം, നിങ്ങൾ സ്വപ്നം കണ്ടതായിരിക്കും. ഞാൻ അമ്പരപ്പോടെ ഒച്ച വെച്ചു. എന്നാൽ മറുപടിക്ക് പകരമായിട്ട് അവൻ തിരിഞ്ഞ് എൻ്റെ നേരെ സ്വന്തം മുതുക് കാണിച്ചു. അപ്പോൾ ഇതും ഒരു സ്വപ്നമായിരിക്കുമല്ലേ? അവൻ ചോദിച്ചു. വൈറ്റ് ഹെഡിന്റെ വസ്ത്രം കഴുത്തിന്റെ അറ്റത്തു നിന്നും താഴേക്ക് വിശാലമായിട്ട് കീറി പറിഞ്ഞു കിടക്കുന്നു. മാംസത്തിൽ നാല് വലിയ നഖപ്പാടുകൾ ഉണ്ടായിരുന്നു. കീറി പറിഞ്ഞ തുണിയിലാകെ രക്തവും. അതോടെ കൂടുതൽ ചർച്ചകൾക്ക് നിൽക്കാതെ ഞാൻ അവനെ വേഗം എൻ്റെ ടെന്റിലേക്ക് കൊണ്ടുപോയി. മുറിവുകൾ കഴുകി ഡ്രസ് ചെയ്തു. അല്പമൊന്ന് ആശ്വാസമായപ്പോൾ പോയ രാത്രിയിലുണ്ടായ സംഭവങ്ങൾ എന്നോട് അവൻ പറഞ്ഞു. വൈറ്റ് ഹെഡിന്റെ ട്രെയിൻ വളരെ വൈകിയാണ് എത്തിയത്. അയാൾ സാവോ സ്റ്റേഷനിൽ കാലുകുത്തുമ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവിടെ നിന്നും എൻ്റെ ക്യാമ്പിലേക്കുള്ള പാത ഒരു ചെറിയ കട്ടിങ്ങിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തോടൊപ്പം കത്തിച്ച് വിളക്കും പിടിച്ച് തൊട്ടു പുറകെയായിട്ട് അസ്കരി സർജന്റായ അബ്ദുള്ളയും ഉണ്ടായിരുന്നു. ഇരുട്ടിൽ കട്ടിങ്ങിന്റെ പകുതിയോളം എത്തും വരെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് പോയത്. പൊടുന്നനെ സിംഹങ്ങളിലൊന്ന് ഉയർന്ന തിട്ടയിൽ നിന്നും അവരുടെ മേൽ ചാടി വീണു. വൈറ്റ് ഹെഡിനെ ഒരു നയൻ പിൻ പോലെ അത് തട്ടിത്തെറിപ്പിച്ചു. ബൗളിംഗ് ഗെയിമിലെ കുത്തി നിർത്തുന്ന ഒൻപത് തടിക്കട്ടകളെയാണ് നയൻ പിൻ എന്ന് പറയുന്നത്. ഞാൻ കണ്ടതുപോലെ അവന്റെ പുറമത് കീറിപ്പറിച്ചു. ഭാഗ്യത്തിന് അവന്റെ കൈവശം ഒരു കാർബൈൻ തോക്കുണ്ടായിരുന്നു. ചെറിയ ബാരലുള്ള മസ്കറ്റ് തോക്കിനെയാണ് കാർബൈൻ എന്ന് പറയുന്നത്. തൽക്ഷണം അയാൾ നിറയൊഴിച്ചു. സമീപത്തു നിന്നും ഉയർന്ന മിന്നലും ഉച്ചത്തിലുള്ള വെടിയൊച്ചയും സിംഹത്തെ ഒന്നോ രണ്ടോ നിമിഷങ്ങൾ അന്താളിപ്പിച്ചിരിക്കണം. ആ സമയം കൊണ്ട് വൈറ്റ് ഹെഡിനെ ഒഴിഞ്ഞു മാറുവാനായിട്ട് കഴിഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം കുപിതനായ സിംഹം നേരെ അബ്ദുള്ളയുടെ നേർക്കാണ് പാഞ്ഞത്. മിന്നൽ പോലെ അവനെയും എടുത്തുകൊണ്ടത് സ്ഥലം വിട്ടു. അവന് ആകെ മൊത്തം പറയുവാനായിട്ട് കഴിഞ്ഞത് ഇതുമാത്രമായിരുന്നു: ഓ ബാന സിംബ, ഓ മാസ്റ്റർ സിംഹം എന്നാണ് അതിൻ്റെ അർത്ഥം. സിംഹം അവനെ തിട്ടയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ വൈറ്റ് ഹെഡ് വീണ്ടും വെടിവെച്ചു. പക്ഷേ പ്രയോജനമുണ്ടായില്ല. മൃഗം ഇരയുമായിട്ട് ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി. തീർച്ചയായിട്ടും ആ നിർഭാഗ്യവാനെ സിംഹങ്ങൾ ആഹരിക്കുന്നതാണ് രാത്രിയിൽ ഞാൻ കേട്ട ശബ്ദങ്ങൾ. വൈറ്റ് ഹെഡ് മാത്രം അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അയാൾക്കേറ്റ മുറിവുകൾ വലിയ ആഴമുള്ളതായിരുന്നില്ല. എങ്കിലും പിൽക്കാല ജീവിതത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അന്നേ ദിവസം, അതായത് ഡിസംബർ മൂന്നിന് നരഭോജികൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധം ഞങ്ങൾ തീർത്തു. നരഭോജികളെ വേട്ടയാടുവാനായിട്ട് സഹായിക്കുവാനായിട്ട് പോലീസ് സൂപ്രണ്ട് സി ഫർഗുഹർ തീരത്ത് നിന്ന് നിരവധി ശിപായികളുമായിട്ട് സാവോയിലെത്തി. ഏറ്റവും വിപുലമായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ആളുകളെ എല്ലാ ക്യാമ്പിനും സമീപമുള്ള ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള മരങ്ങളിൽ ഇരുത്തി വേട്ടയാടലിൽ പങ്കുചേരുവാനായിട്ട് മറ്റ് നിരവധി ഉദ്യോഗസ്ഥരും അവധിയെടുത്ത് വന്നിരുന്നു. ഇവരിൽ ഓരോരുത്തരും മറ്റുള്ളവരെ പോലെ സിംഹങ്ങൾ വരുവാനായിട്ട് സാധ്യതയുണ്ടെന്ന് തോന്നിയ സ്ഥലത്ത് ഇരിപ്പുറപ്പിച്ചു. മിസ്റ്റർ വൈറ്റ് ഹെഡ് ഗർഡറിലെ തൊട്ടിലിനുള്ളിൽ ഞാനുമായിട്ട് സ്ഥലം പങ്കിട്ടു. കൂടാതെ എൻ്റെ സിംഹക്കെണിയും ഉപയോഗിച്ചു. രണ്ട് ശിപായിമാരെ ഇരയായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടുകയും ചെയ്തു. രാത്രിയായപ്പോഴേക്കും ഒരുക്കങ്ങൾ പൂർത്തിയായി. ഞങ്ങൾ എല്ലാവരും മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥാനങ്ങൾ ഏറ്റെടുത്തു. ഏകദേശം ഒൻപത് മണി വരെ ഒന്നും സംഭവിച്ചില്ല. പൊടുന്നനെ തീവ്രമായിട്ടുള്ള നിശ്ചലത പെട്ടെന്ന് കെണിയുടെ വാതിൽ താഴേക്ക് വീണ ശബ്ദത്തിൽ തകർന്നു. അവസാനം ഇതാ മൃഗങ്ങളിൽ കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ സന്തോഷിച്ചു. പക്ഷേ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് പോലും വലിയ അപമാനകരമായിട്ട് തോന്നി. ഇരയായിട്ട് ഉപയോഗിച്ച ശിപായികൾ ഇരിക്കുന്ന കൂടിൻ്റെ ഉള്ളിൽ ഒരു വിളക്ക് കത്തുന്നുണ്ടായിരുന്നു. കൂടാതെ ഓരോരുത്തരുടെ അടുക്കലും മാർട്ടിനി റൈഫിളും ധാരാളം വെടിയുണ്ടകളും ഉണ്ടായിരുന്നു. കെണിയിൽ സിംഹം കയറിയാൽ ഉടൻ തന്നെ അതിനെ വെടിവെക്കുവാനായിട്ട് അവർക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശവും കൊടുത്തതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് പകരം സിംഹം അകത്തേക്ക് ഓടിക്കയറിയപ്പോൾ അവർ ഭയപ്പെട്ട് അമാന്തിച്ചു നിന്നു. കൂടിന്റെ കമ്പികളിൽ നരഭോജി ഭ്രാന്തമായിട്ട് ആഞ്ഞടിക്കുവാൻ തുടങ്ങിയപ്പോൾ അവരുടെ ധൈര്യം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. അവർ ആരും വെടിവെച്ചില്ല. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അടുത്തുണ്ടായിരുന്ന പോസ്റ്റിലെ മിസ്റ്റർ ഫർഗുഹർ അവരോട് വെടിവെക്കുവാനായിട്ട് ആക്രോശിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് അവർക്ക് ആത്മനിയന്ത്രണം വീണ്ടെടുക്കുവാനായിട്ട് സാധിച്ചത്. എന്നാൽ അവർ വെച്ച വെടിയാകട്ടെ എവിടേക്കോ എങ്ങോട്ടോ ആണ്. വൈറ്റ് ഹെഡും ഞാനും അവർ വെടിവെക്കുന്നതിൻ്റെ എതിർദിശയുടെ വലതു കോണിലായിരുന്നു. എന്നിട്ട് പോലും വെടിയുണ്ടകൾ ഞങ്ങൾക്ക് ചുറ്റും മൂളി പറന്നു. മൊത്തത്തിൽ അവർ ഇരുപതിലധികം തവണ വെടിവെച്ചിട്ടുണ്ട്. അവസാനം ഇരുമ്പ് വാതിലിന്റെ കമ്പികളിൽ ഒന്നിനെ പൊട്ടിച്ചു തെറിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു. അതുവഴി നരഭോജി രക്ഷപ്പെടുകയും ചെയ്തു. പല തവണ നിറയൊഴിച്ചിട്ടും അതിനെ കൊല്ലുവാനായിട്ട് അവർ എങ്ങനെ പരാജയപ്പെട്ടു എന്നത് ഇന്നും എനിക്കൊരു നിഗൂഢതയാണ്. കാരണം അവർക്ക് അവിടെ ഇരുന്ന് അവരുടെ റൈഫിളുകളുടെ ബാരലിന്റെ അറ്റം കൊണ്ട് അവന്റെ ശരീരത്തിൽ കുത്തിപ്പിടിച്ച് വെടിവെക്കുവാനായിട്ട് കഴിയും. കെണിയിൽ കുറച്ച് രക്തം ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും താൻ പിടിക്കപ്പെടുമെന്നും അന്ന് തന്റെ മരണമായിരിക്കുമെന്നും ഇതിനോടകം ബോധ്യമായ നരഭോജിയുടെ രക്തമായിരുന്നു അത്. ആ മൃഗത്തിനെ നിസാരമായിട്ടുള്ളൊരു പരിക്കെങ്കിലും ഏറ്റുവല്ലോ എന്ന കാര്യം മാത്രമാണ് ചെറിയൊരു ആശ്വാസം നൽകിയത്. എങ്കിലും ഞങ്ങൾ നിരാശരായില്ല. നേരം പുലർന്നപ്പോൾ ഒരു തിരച്ചിൽ വേട്ട ഉടനടി ക്രമീകരിച്ചു. അതനുസരിച്ച് മുള്ളുകൾ നിറഞ്ഞ ഇടതൂർന്ന കുറ്റിക്കാടുകൾക്കിടയിലൂടെ സിംഹങ്ങളെ പിന്തുടർന്ന് ഞങ്ങൾ ആ ദിവസത്തിന്റെ ഭൂരിഭാഗവും കൈമുട്ടിൽ ഇഴഞ്ഞ് സഞ്ചരിച്ചു. ഇടയ്ക്കിടയ്ക്ക് അവയുടെ മുരൾച്ചകൾ ഞങ്ങൾ കേട്ടുവെങ്കിലും അവറ്റകളെ കണ്ടുമുട്ടുന്നതിൽ വിജയിച്ചില്ല. സംഘത്തിലുള്ള ഫർഗുഹറിന് മാത്രമാണ് ഒരു മുൾപ്പടർപ്പിന്റെ മുകളിലൂടെ കുതിച്ചു പായുന്ന നരഭോജിയെ ക്ഷണികമായിട്ടെങ്കിലും ഒന്ന് കാണുവാനായിട്ട് കഴിഞ്ഞത്. രണ്ട് ദിവസം കൂടി ഇതേ രീതിയിൽ ശ്രമിച്ചുവെങ്കിലും അതും പരാജയപ്പെട്ടു. തുടർന്ന് ഫർഗുഹറും അദ്ദേഹത്തിന്റെ ശിപായിമാരും തീരത്തേക്ക് മടങ്ങി. മിസ്റ്റർ വൈറ്റ്ഹെഡും അയാളുടെ ജില്ലയിലേക്ക് പുറപ്പെട്ടു. ഒരിക്കൽ കൂടി ഞാൻ നരഭോജികളുടെ ഒപ്പം സാവോയിൽ ഒറ്റപ്പെട്ടു. സാവോയിലെ നരഭോജികളുടെ മൂന്നാം പാർട്ട് ഇവിടെ തീരുന്നു. നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള കഥ ഉടൻ വരും.